എൻ്റെ പേര് രാധ. ഞങ്ങൾ തൃശ്ശൂർ പട്ടിക്കാട് നിന്നാണ് വരുന്നത്. ഇവിടെ നേച്ചർ ലൈഫിൻ്റെ ജേക്കബ് സാറിൻ്റെ ക്ലാസ് കണ്ടിട്ട് ഞങ്ങൾക്ക് കുറച്ച് ക്ലാസ് കണ്ടിട്ട് അത് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഷുഗർ, എനിക്ക് ഷുഗറുണ്ട്, ഒരു അഞ്ചാറ് കൊല്ലമായി ഷുഗറുണ്ട്. അത് ഞാൻ വെജിറ്റേറിയനാണ്. അപ്പോൾ അതോടുകൂടി സാറിൻ്റെ ക്ലാസ്സും കൂടി കണ്ടപ്പോൾ അതുവരെ മരുന്നുകൾ കഴിച്ചിട്ടില്ല, ഒരു മരുന്ന് ഇംഗ്ലീഷ് മരുന്നും മലയാള മരുന്നെന്ന് പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡിൽ ഞാൻ കുറച്ച് നിയന്ത്രണം, വെജിറ്റേറിയനാണ്. അപ്പോൾ ആ ഭക്ഷണത്തിൽ അങ്ങനെ നിയന്ത്രിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ ഒന്നും കൂടി ഇവിടേക്ക് വന്ന് നേച്ചർ ലൈഫിൽ വന്ന് ഷുഗർ ലെവലാക്കണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഡോക്ടർ വേറെ കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ സമ്മതിച്ചില്ല. എന്നെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നേച്ചർ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനുണ്ട് കൈവേദന, പെട്ടെന്ന് വന്നതാണ്. അപ്പം അതും കുറയ്ക്കണം, രണ്ടും കൂടി രണ്ട് പേർക്കും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇവിടെ വന്നിപ്പോൾ എന്നൊക്കെ നാല് ദിവസമായി. ഇപ്പം ആൾക്ക് കുറച്ച് അലോപ്പതി ചെയ്തിട്ട് ഒരു മാസത്തോളം ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നും അത്രയും അങ്ങോട്ട് ശരിയായില്ല. ഒരു മാസത്തോളം മരുന്ന് കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, പക്ഷേ ശരിയായില്ല. എന്നിട്ട് ഇപ്പോൾ നേച്ചർ ലൈഫിൽ ഇപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ കൈയൊന്നും പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആൾക്ക്. അപ്പം അത് ആളുടെ നല്ല ക്ലിയറായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ ഇപ്പോൾ പതിനാല് ദിവസം കൊണ്ട് എൻ്റെ ഷുഗർ ഇപ്പോൾ വേറെ മരുന്നൊന്നും കഴിക്കാണ്ട് തന്നെ ഇപ്പോൾ ഷുഗർ ലെവല് നാല് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് നല്ല ശരി, കുറ കുറച്ചും കൂടിയും കുറയാനുണ്ട്. അപ്പം അത് രണ്ട് മാസം കൂടി ഇവിടുത്തെ രീതികൾ അങ്ങോട്ട് തുടരാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പം അത് നമ്മളത് തുടരാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ അത് വീട്ടിൽ ചെയ്യാൻ.
വീട്ടിൽ വീട്ടിൽ
അപ്പം അത് നമുക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് നമ്മളത് ചെയ്യാൻ ഇഷ്ടമുണ്ട്. പിന്നെ ഇവിടെ ഇവിടുത്തെ രീതികളുമായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ നല്ല, നമുക്കത് മനസ്സിനൊരു സന്തോഷം തരണൊരു ഇതായിരുന്നു. കുട്ടികളൊക്കെ നല്ല നമ്മളോടൊക്കെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും. പിന്നെ ഏറ്റവും പ്രധാനം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫുഡ് തരണ അവിടെ അവിടെ അവർ നല്ല ഡീസൻ്റ്, നല്ല ക്ലീ ക്ലീൻ ക്ലീനാണ്.
സിസ്റ്റേ
അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം നല്ല നന്നായി കുറഞ്ഞിട്ടുണ്ട്, കൈവേദനയൊക്കെ. ഇനി അത് കുറച്ചും കൂടി തുടരണമെന്ന് ഇവിടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് ജേക്കബ് സാറിൻ്റെ ക്ലാസ് കണ്ട് ഇവിടെ എല്ലാം കൊണ്ട് ശരിയായതിന് സന്തോഷം. നിങ്ങളെല്ലാവർക്കും ഇവിടെ വന്ന് കാര്യങ്ങൾ ഇതുപോലെ എത്ര ഇതുണ്ടെങ്കിലും ഷുഗർ, പ്രഷർ ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും മാറും, കുറയുന്ന. ഞാനൊരു മരുന്ന് പോലും ഇതുവരെ കഴിക്കാണ്ടാണ് ഇപ്പോൾ ഈ പതിനാല് ദിവസം കൊണ്ട് ഇത്ര കുറഞ്ഞത്. അപ്പം അത് തീർച്ചയായിട്ടും മാറും എന്നാണ് എൻ്റെ ഒരു
അനുഭവം.
അനുഭവം.
ഇനി
എൻ്റെ പേര് ചന്ദ്രൻ. വൈഫ് പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. കാരണം ഒരു കൈവേദനയായിട്ട് വന്നതാണ്. ഇംഗ്ലീഷ് മെഡിസിൻ കുറച്ച് നോക്കി, അതിൽ ഒരു കുറവ് കണ്ടില്ല. അപ്പോൾ ഈ മറ്റേ ജേക്കബ് സാറിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ എന്നാൽ ഭാര്യയും പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ വന്ന് പതിനാല് ദിവസത്തേക്ക് ഇവിടെ ചേർന്ന് ഈ പതിനാല് ഇന്ന് പതിനാലാമത്തെ ദിവസമാണ്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ ഫലിച്ചിക്കണ്. എൻ്റെ കൈ വേദനയൊക്കെ പോയി. കൈ പൊക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൈ പൊക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു നല്ല സാറ്റിസ്ഫൈ. അല്ലറ ചില്ലറ മറ്റേ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രഷർ കുറച്ച് അല്ല ഇതുണ്ടായിരുന്നു, കൊളസ്ട്രോൾ അതൊക്കെ കുറവുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ഇതാണ് നാച്ചുറൽ ലൈഫ്. അപ്പോൾ അസുഖങ്ങളുള്ളവർ ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ച് പൈസ കളയാതെ ഇവിടെ വന്ന് ഇതിൽ കുറച്ച് ദിവസം അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും രോഗം മാറിയിട്ട് പോവാം.